ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലെ അടിപൊളിയായിട്ടുള്ള കുറച്ച് കോഡ് സെറ്റാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് കണ്ടിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. എല്ലാ കുർത്തീസിലും എല്ലാ സൈസസും അവൈലബിൾ അല്ല. ഞാൻ പറയുന്ന സൈസുകൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം കേട്ടോ പർച്ചേസ് ചെയ്യാൻ. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിലും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് കുർത്തീസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞങ്ങളുടെ തന്നെ ഓൺ മാനുഫാക്ചറിങ്ങിൽ വരുന്ന കുർത്തീസാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലായിരിക്കും കൊണ്ടുവരുന്നത്. ഇന്നത്തെ നമ്മുടെ കുർത്തികൾ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ഓഫറുമായിട്ടാണ് കേട്ടോ. 899 കുർത്തി ഇന്നത്തെ പ്രൈസ് വന്നിട്ടുള്ളത് 799 മാത്രമാണ്. ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. പിന്നെ കിട്ടിയില്ല എന്നുള്ളത് ആരും പറയരുത് കേട്ടോ. നമുക്ക് കുർത്തീസ് കാണാം അല്ലേ? ഇന്ന് ഞാൻ കാണിക്കുന്ന എല്ലാ കുർത്തീസും ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടാണ് ബോഡി ചെയ്തിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ് വരുന്നത്. അതുപോലെ ഒരു ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഒരു 45-46 ഇഞ്ച് ലെങ്ത് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി ഞാൻ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. റേറ്റ് വരുന്നത് 799 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ കളറും സൈസും മാത്രം നോക്കിയാൽ മതി കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ബോഡി വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ കാണുന്നത് മീഡിയം സൈസ് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു dark navy blue pink combination വരുന്ന കുർത്തിയാണ്. ഇതാ ഇതുപോലെ ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ദാ ഇതുപോലെ ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കുർത്തിയിലെ മീഡിയം സൈസ് മാത്രം അവൈലബിൾ ആണ്. അപ്പൊ മീഡിയം വേണ്ടവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഒരു കളർ കണ്ടാലോ? നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് പർപ്പിൾ ആണ് കേട്ടോ. ഇതുപോലെ ഫ്രണ്ടിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞത് തന്നെയാണ്. ഈ ഒരു കുർത്തിയിലെ മീഡിയം ലാർജ് സൈസുകൾ അവൈലബിൾ ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. സൂപ്പർ അല്ലേ പ്രിന്റുകൾ കാണാൻ? മീഡിയം ലാർജ് സൈസുകളാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഔട്ട്ലുക്ക് വരുന്നത് ഇതാ ഇതുപോലെ ഉണ്ടായിരിക്കും കേട്ടോ. 799 പ്രൈസ് മറക്കല്ലേ. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു പർപ്പിൾ കളറാണ്. കലങ്കാരി പ്രിന്റുകളിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ഇതുപോലെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതുപോലെ ഒരു ഔട്ട്ലുക്ക് ആയിരിക്കും കേട്ടോ. വേറെ ഇത് കഴിഞ്ഞാൽ ലാർജ് സൈസ് മാത്രമാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ കാണാം അല്ലേ? നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ച് ആണ്. ഒരു പീകോക്ക് ബ്ലൂ, പീകോക്ക് ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. കലങ്കാരി പ്രിന്റുകളിലാണ് വന്നിട്ടുള്ളത്. XXL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. സൂപ്പർ അല്ലേ കാണാൻ? കലങ്കാരി പ്രിന്റ് ആണ്. മിസ് ചെയ്യല്ലേ. XXL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ കാണാൻ. 799 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കളർ ചേഞ്ച് ആണ്. കലങ്കാരി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. XL XXL sizes available ആണ്. ഇതുപോലെയാണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് കളർ വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ സ്ട്രൈപ്പ് ആണ് പാറ്റേൺ വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. വേറെ ഇത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഔട്ട്ലുക്ക് ഉണ്ടായിരിക്കും കേട്ടോ.
സൂപ്പർ അല്ലേ? നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് കലങ്കാരി പ്രിന്റ് തന്നെയാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് കളർ വന്നിട്ടുള്ളത്. ദാ ഇതുപോലെ വരും കേട്ടോ. ഈ ഒരു കുർത്തിയിലെ large, XL, 3XL sizes available ആണ്. ഇത് ഇതുപോലെ വന്നിട്ടുള്ള കുർത്തിയാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ സ്ട്രൈപ്പാണ് പാറ്റേൺ വരുന്നത്. സൂപ്പർ അല്ലേ കാണാൻ? ലാർജ്, XL, 3XL sizes ആണ് ഈ കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കലങ്കാരി പ്രിന്റ് തന്നെയാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL and XXXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. ഫ്രണ്ടിലായിട്ട് ഒരു പാച്ച് കൊടുത്തിട്ട് അതിൽ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുള്ള കുർത്തിയാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. ബോട്ടം ലെങ്ത് വരുന്നത് ഒരു 39-41 ഇഞ്ചിന്റെ ഉള്ളിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് മെറൂൺ ആണ്. ഒട്ടും റെഡ് അല്ല കേട്ടോ, റെഡിഷ്നെസ് ഒട്ടും ഇല്ലാത്തൊരു ഡാർക്ക് മെറൂൺ ആണ് കളർ വരുന്നത്. കലങ്കാരി പ്രിന്റിൽ തന്നെയാണ് ഈ ഒരു കുർത്തിയും കൊണ്ടുവന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL, XXXL sizes ആണ് നമ്മുടെ ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ കണ്ടാലോ. നെക്സ്റ്റ് വന്നിട്ടുള്ള കുർത്തിയിലെ മീഡിയം ലാർജ് സൈസുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ചുങ്കിടി പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡാർക്ക് പീച്ചിൽ വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ പോട്ട്ലി ബട്ടൺ താഴെ വരെ കൊടുത്തിട്ടുണ്ട്. എല്ലാം വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഇതുപോലെയാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഒരു സ്ട്രൈപ്പ് തന്നെയാണ് പാറ്റേൺ വരുന്നത്. ഇതുപോലെ വരും. ഇപ്പൊ ഒരു ഡാർക്ക് പീച്ചാണ് കളർ വരുന്നത്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ മീഡിയം ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 799, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഒരു കളർ കാണാം. അടുത്തത് വരുന്നത് പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റ് ലാവൻഡർ ആണ് വന്നിട്ടുള്ളത്. അതിൽ വന്നിട്ടുള്ളത് വൈറ്റ് കോമ്പിനേഷൻ ആണ്. അപ്പം നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് ഈ വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വേറെ ഇത് കഴിഞ്ഞാലാണ് സൂപ്പർ ആയിരിക്കുക. അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. എല്ലാം തന്നെ ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് സൈസുകൾ മാത്രമാണ്. ഇതുപോലെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് പീച്ച് കളറാണ്. പീച്ചിൽ ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് പ്രിന്റുകൾ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. മീഡിയം ലാർജ് സൈസുകളാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ ഫുൾ വ്യൂ വന്നിട്ടുള്ളത്. ഇതുപോലെ വരും. അതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെയാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ? നെക്സ്റ്റ് ഒരു കളർ കാണാം. നേരത്തെ നമ്മൾ കണ്ടതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. ഒരു പിങ്ക് കളറാണ് വരുന്നത്. ഇതാ ഇതുപോലെ വരും. മീഡിയം ലാർജ് സൈസുകളാണ് ഈ ഒരു കുർത്തിയിലും അവൈലബിൾ ആയിട്ടുള്ളത്. 799 ആണ് പ്രൈസ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 38, 40. നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് ഒരു ലൈറ്റ് ലാവൻഡർ ആണ്. മീഡിയം ലാർജ് സൈസുകളാണ് ഇതിലും അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലൊരു ഔട്ട്ലുക്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഒരു ലാവൻഡർ കളറാണ്. ജയ്പൂർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ കംപ്ലൈന്റ് ഒന്നും വരില്ല കേട്ടോ. വാഷിങ്ങിൽ നമുക്ക് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും വാഷ് ചെയ്യാൻ പറ്റുന്ന കുർത്തീസാണ്. നെക്സ്റ്റ് ഒരു കളർ കാണാം അല്ലേ.
നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഒരു ഓഷ്യൻ ബ്ലൂ ആണ്. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ കളർ ചേഞ്ച് ആണ്. മീഡിയം സൈസ് മാത്രമാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. 799 പ്രൈസ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. മിസ് ചെയ്യാതെ തന്നെ വാങ്ങിക്കോളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് പീച്ചിൽ ഒരു ഗ്രേ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. XL, XXL, XXXL sizes ആണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഇതുപോലൊരു സ്ട്രൈപ്പാണ് പാറ്റേൺ വരുന്നത്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. നെക്സ്റ്റ് ഒരു കുർത്തി കാണാം അല്ലേ. നെക്സ്റ്റ് നമ്മളിപ്പോൾ കണ്ടതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. ഒരു ഡാർക്ക് ലാവൻഡർ ആണ് കേട്ടോ വരുന്നത്. അതിൽ ഫ്ലോറൽ പ്രിന്റുകളാണ് വരുന്നത്. ഇതുപോലെ വരും. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കുർത്തിയുടെ ബോട്ടം വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. 799 മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു കുർത്തി കാണാം. നെക്സ്റ്റ് ഒരു കുർത്തി വന്നിട്ടുള്ളത് XXL size മാത്രം അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതുപോലെയാണ്. പീക്കോ ഗ്രീൻ ആണ് കളർ വന്നിട്ടുള്ളത്. അതിൽ ഫ്ലോറൽ പ്രിന്റുകളാണ് വരുന്നത്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഔട്ട്ലുക്ക് ആയിരിക്കും കേട്ടോ. എല്ലാം കൂടെ വെയർ ചെയ്യാൻ ടൈം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ഇതുപോലെ വരും. ബോട്ടം വന്നിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട്. ഒരു സ്ട്രൈപ്പാണ് പാറ്റേൺ വരുന്നത്. എല്ലാത്തിൻ്റെയും സ്ട്രൈപ്പാണ് കേട്ടോ ഏകദേശം ബോട്ടം വന്നിട്ടുള്ളത്. ഇതുപോലെ വരും. XXL size മാത്രമാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു വി നെക്കാണ് കേട്ടോ. അപ്പൊ നേരത്തെ ഞാൻ കാണിച്ചില്ലേ പീക്കോ ഗ്രീൻ കാണിച്ചില്ലേ, അതിൻ്റെയും നെക്ക് വി നെക്കായിരുന്നു. പൈപ്പിംഗ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. അതിൽ ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. XL XXL sizes ആണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെ ഫ്ലോറൽ പ്രിന്റുകളിലാണ് കേട്ടോ. ഇതുപോലെ വരും. വി നെക്കിൽ പൈപ്പിംഗ് കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ളതാണ്. ഫ്രണ്ടിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ച ടോപ്പും അതുപോലെ വി നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. 799 ആണ് പ്രൈസ് വരുന്നത്. സൂപ്പർ അല്ലേ കാണാൻ? അപ്പൊ നെക്സ്റ്റ് കളർ കാണാം അല്ലേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ലാർജ് സൈസ് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ കളറാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ബോട്ടം വന്നിട്ടുള്ളത് ദാ ഇതുപോലെയാണ്. എല്ലാം തന്നെ ജയ്പൂർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യണം. ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എല്ലാം തന്നെ നല്ല നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടൺ ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ് ഈ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ കോഡ് സെറ്റും. 799 മാത്രമേ ഇന്നത്തെ ഒരു പ്രൈസ് വന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും അത് വാങ്ങാൻ നോക്കുക. നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു അജ്രക് പ്രിന്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഫോയിൽ പ്രിന്റുകളോട് കൂടി വന്നിട്ടുള്ളൊരു മെറൂൺ കളറാണ്. ഒരു ലൈറ്റ് മെറൂൺ ആണ്, ഒരുപാട് ഡാർക്ക് അല്ല വന്നിട്ടുള്ളത്. ഈ ഒരു കുർത്തിയുടെ ബോട്ടം വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. XL size മാത്രമാണ് ഈ കുർത്തിയിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കിക്കോളൂ കേട്ടോ. കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ. നെക്സ്റ്റ് കാണാം.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ചിക്കു സാൻഡൽ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. അതിലൊരു പിങ്ക് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ചെറിയ ഫ്ലോറൽ പ്രിന്റുകളിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ലാർജ് സൈസ് മാത്രമാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ലൊരു സ്ട്രൈപ്പാണ് പാറ്റേൺ വരുന്നത്. 799 മാത്രമേ ഈ ഒരു കുർത്തിയുടെയും പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു ബ്ലാക്ക് ആണ്. മീഡിയം സൈസ് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെ വരും. മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു ബ്ലാക്ക് ആണ്. സ്ട്രൈപ്പ് ആണ് കോമ്പിനേഷൻ വരുന്നത്. നെക്സ്റ്റ് ഒരു കളർ കാണാം അല്ലേ. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് പീച്ച് കളറിൽ ഫ്ലോറൽ പ്രിന്റുകളാണ് വരുന്നത്. ഒരു ലൈറ്റ് പീച്ചിൽ ഡാർക്ക് പീച്ചാണ് കേട്ടോ ഫ്ലോറൽ പ്രിന്റുകൾ വന്നിട്ടുള്ളത്. എല്ലാം വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഫ്രണ്ടിലായിട്ട് ഇത് ഇതുപോലെ നല്ല പേൾസ് ആണ് കേട്ടോ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ ചെറിയ ഫ്ലോറൽ പ്രിന്റുകളിൽ വരുന്ന ബോട്ടമാണ്. ഈ ഒരു കുർത്തിയിലെ ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 799 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. വേഗം വാങ്ങാൻ നോക്കിക്കോളൂ. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് റാണി പിങ്ക് ആണ്. അതിൽ ചുങ്കിടി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ദേ ഇതുപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഒരു കുർത്തിയുടെ ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു സ്ട്രൈപ്പ് തന്നെയാണ് പാറ്റേൺ. 2XL 3XL sizes ആണ് നമ്മുടെ ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 799 റേറ്റ് വരുന്നു. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് ദ ചുങ്കിടി പ്രിന്റ് തന്നെയാണ്. ഡാർക്ക് നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. ദാ ഇതുപോലെ വരും കേട്ടോ ടോപ്പ്. അതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് ലാർജ് XL ആണ് ഈ ഒരു കുർത്തിയിലെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ഇതുപോലെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണാം അല്ലേ. അടുത്തത് വരുന്നത് ഒരു ബ്യൂട്ടിഫുൾ പിങ്കിൽ വന്നിട്ടുള്ള വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ക്യൂട്ട് കളറാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് അതിന്റെ ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ കുർത്തിയിലും അവൈലബിൾ ആയിട്ടുള്ളത് large, XL, XXL and 3XL sizes ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു വൈറ്റിൽ പിങ്ക് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഒരു വൃത്തിയുള്ള കളറ്, വെയർ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു കളർ കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു കളർ ചേഞ്ച് കാണാം അല്ലേ. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പീച്ചിൽ വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. നല്ലൊരു നീറ്റ് ആയിട്ടുള്ള ഒരു കളറ്, അതുപോലെ ഒരു ക്യൂട്ടായിട്ടുള്ള കളറ്, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി തോന്നിക്കുന്ന ഒരു കളറാണ് കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് ആ ഒരു കുർത്തിയുടെ ബോട്ടം വന്നിട്ടുള്ളത്. ഈ ഒരു കളറിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത് large, XL, XXL and 3XL sizes ആണ്. 799 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഒരു ക്രീമാണ്. ക്രീം കളറിൽ വന്നിട്ടുള്ള കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഇതുപോലെയാണ്. ഒരു ഗോൾഡൻ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്.
ഈ ഒരു കുർത്തിയിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മാത്രമാണ്. ഇതാ ഇതുപോലെ വരും. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇപ്പോൾ ഏത് സ്കിൻ ടോൺ ഉള്ളവർക്കും വിയർ ചെയ്യാൻ പറ്റുന്നൊരു കളറാണ്. ഈ ഒരു കുർത്തിയുടെ ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തീസാണ്. നെക്സ്റ്റ് ഒരു കളർ കാണാം. ഇതാണ് ഇന്നത്തെ നമ്മുടെ അവസാനത്തെ കുർത്തി കേട്ടോ. മീഡിയം സൈസ് മാത്രമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ക്രീമിൽ ഗ്രീൻ ഗോൾഡൻ കളർ തന്നെയാണ് ഇതിൽ മിക്സായി പോയിട്ടുള്ളത്. ഗോൾഡൻ അല്ല, കുറച്ചും കൂടെ ഒരു യെല്ലോ മിക്സ് ആയിട്ടുള്ള ഒരു കളറ്. ഈ കുർത്തിയുടെ ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ഫ്ലോറൽ പ്രിന്റുകളിൽ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. മീഡിയം സൈസ് മാത്രമാണ് ഈ കുർത്തിയിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്യൂട്ടിഫുൾ കുർത്തീസിന്റെ കളക്ഷൻ ഇവിടെ കഴിഞ്ഞു കേട്ടോ. എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തീസാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ബോട്ടം ടോപ്പ് സെറ്റാണ് വരുന്നത്, കോഡ് സെറ്റാണ് വരുന്നത്. എല്ലാത്തിനും തന്നെ ഇന്നത്തെ പ്രൈസ് വന്നിട്ടുള്ളത് 799 രൂപ മാത്രമേ വന്നുള്ളൂ. എല്ലാം തന്നെ സൂപ്പർ സ്റ്റിച്ചിങ്ങിൽ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. മെറ്റീരിയലും അതുപോലെ തന്നെ ജയ്പൂർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ചൂടുകാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ ജയ്പൂർ കോട്ടൺ എന്താണെന്ന് അറിയാത്തവരെ ഡിസ്ക്രിപ്ഷൻ പോയി വായിച്ചു നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. എല്ലാ കുർത്തീസിലും എല്ലാ സൈസസും ഒന്നും അവൈലബിൾ അല്ല. ഞാൻ ഉള്ളത് പറഞ്ഞു പോയിട്ടുണ്ട്, അത് നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. അത് ഇല്ലാത്ത സൈസ് ചോദിക്കരുത് കേട്ടോ ആരും. ഞാൻ പറഞ്ഞിട്ടുള്ള സൈസ് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് വാച്ച് ചെയ്തിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ 2 വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. COD available അല്ല, പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. ഒരു 7-8 ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും കേട്ടോ, സേഫായിട്ട്. അതിൻ്റെ ഉള്ളിലാണ് പറയുന്നത്. ചിലർക്ക് പെട്ടെന്ന് തന്നെ കിട്ടും, ചിലർക്ക് ചെറിയ ഡിലേ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണം പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ ഇനിയും നല്ല കുർത്തീസൊക്കെ റെഡിയായി വരുന്നുണ്ട്. അതൊക്കെ കൊണ്ടുവരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും Sangeetha. ബായ്.